മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രോ ചാൻസലറായ kerala ഡിജിറ്റൽ സർവകലാശാല നിർവഹണ ഏജൻസിയായ ഗ്രാഫീൻ ഉൽപാദന പദ്ധതി നടത്തിപ്പിൽ കോടികളുടെ ക്രമക്കേട്. പദ്ധതി നടത്തിപ്പിന് അനുവദിച്ച കേന്ദ്ര സംസ്ഥാന സർക്കാർ ഫണ്ടായ 237 കോടി രൂപയോളം രൂപ ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് കൈമാറിയത് വ്യക്തമായ മാർഗരേഖകളില്ലാതെ. ക്രമക്കേടുകൾ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്ന മുൻ വൈസ് ചാൻസലർ സിസ തോമസിന്റെ റിപ്പോർട്ട് സർക്കാരിനെതിരെയുള്ള ആയുധമാക്കി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. ഒരു ഫൈനാൻസ് ഓഫീസർ പോലുമില്ലാത്ത ഡിജിറ്റൽ സർവകലാശാലയിൽ ഒഴുകിയെത്തുന്നത് കോടികളുടെ ഫണ്ടാണ്. kerala ഡിജിറ്റൽ സർവകലാശാലയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന ഫണ്ടുകളിൽ കൃത്യമായ കണക്കില്ല. പദ്ധതി നടത്തിപ്പിന് തെരഞ്ഞെടുക്കപ്പെട്ട സ്വകാര്യ കമ്പനിയുടെ വിശ്വാസ്യതയെക്കുറിച്ചും ഏറെ സംശയങ്ങൾ. ഗ്രാഫീൻ ഗവേഷണ വികസന പദ്ധതിക്കായി കേന്ദ്ര ഇലക്ട്രോണിക്സ് മന്ത്രാലയവും സംസ്ഥാന സർക്കാരും സംയുക്തമായി സ്ഥാപിച്ച 94.85 കോടി രൂപയുടെ ഫണ്ട് തുടക്കത്തിൽ India Graphene Engineering and Innovation Centre എന്ന കമ്പനിക്കാണ് അനുവദിച്ചത്. പിന്നീട് ഒരു തിരുത്തൽ ഉത്തരവ് പുറപ്പെടുവിക്കുകയും kerala ഡിജിറ്റൽ സർവകലാശാലയെ നിർവഹണ ഏജൻസിയായി നിയമിക്കുകയും ചെയ്തു. യാതൊരു വിശദീകരണവുമില്ലാതെയാണ് ഇതു സംബന്ധിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവരസാങ്കേതിക വിദ്യാ മന്ത്രാലയത്തിന്റെയും വ്യവസായ പങ്കാളികളുടെയും പങ്കാളിത്തത്തോടുകൂടി നടപ്പിലാക്കുന്ന പദ്ധതിക്കായി സംസ്ഥാന സർക്കാർ 47.22 കോടി രൂപ, കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക വിദ്യാ മന്ത്രാലയം 37.63 കോടി രൂപ, വ്യവസായ പങ്കാളികൾ 10 കോടി രൂപ എന്നിങ്ങനെയാണ് തുടക്കത്തിൽ വകയിരുത്തിയത്. പൈലറ്റ് പദ്ധതിക്ക് 237 കോടി രൂപയുടെ ഭരണാനുമതിയാണ് സംസ്ഥാന സർക്കാർ നൽകിയത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് കിൻഫ്രയെയും നിയോഗിച്ചിരുന്നു. ഗ്രാഫീൻ പോലുള്ള നൂതന വസ്തുക്കളുടെ ഗവേഷണത്തിനും ഉൽപാദനത്തിനുമുള്ള കേന്ദ്രമായി കേരളത്തെ മാറ്റാനും ഗ്രാഫീൻ അധിഷ്ഠിത സാങ്കേതിക വിദ്യകളുടെ വികസനം പ്രോത്സാഹിപ്പിക്കാനുമാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിട്ടത്. പദ്ധതിക്ക് കിഫ്ബിയിൽ നിന്ന് വായ്പ തേടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് പുറമെ സ്വകാര്യ പങ്കാളികളെ ക്ഷണിക്കാനും തീരുമാനിച്ചിരുന്നു. IGEICയെ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുത്തതെന്ന ചോദ്യവും ഉയരുന്നു. കമ്പനിയുടെ മുൻ പ്രവർത്തന പരിചയം സംബന്ധിച്ചും സംശയങ്ങൾ ഏറെയാണ്. പദ്ധതി നടപ്പിലാക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട IGEICയുടെ സ്ഥാപകരിൽ രണ്ടുപേർ ഡിജിറ്റൽ സർവകലാശാലയുമായി നേരിട്ട് ബന്ധമുള്ളവരാണ്. സർവകലാശാലയുടെ സ്പോൺസറിംഗ് ഏജൻസിയായ IITMKയുടെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ മാധവൻ നമ്പ്യാരും പ്രൊഫസർ അലക്സ് ജെയിംസുമാണ് കമ്പനിയുടെ സ്ഥാപകർ. സർവകലാശാലയിലെ ലെക്ചറർ കൂടിയാണ് അലക്സ് ജെയിംസ്. ഇവർ ഉൾപ്പെടെ 4 ഡയറക്ടർമാരാണ് കമ്പനിയിലുള്ളത്.
സർവകലാശാലയിലും സ്വകാര്യ കമ്പനിയിലും സ്ഥാനങ്ങൾ വഹിക്കുന്ന വ്യക്തികൾ അവരുടെ ഉത്തരവാദിത്തങ്ങൾ വെളിപ്പെടുത്താതെ ഇടപാടിൽ പങ്കാളികളായതാണ് ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. സർവകലാശാലയിൽ താൽക്കാലിക വൈസ് ചാൻസലറായിരിക്കെയാണ് സിസ തോമസ് സർവകലാശാലയിൽ വിശദമായ അന്വേഷണം നടത്തി വിവരങ്ങൾ ശേഖരിച്ചത്. സർക്കാർ ഫണ്ടുകൾ കൈമാറിയതിൽ വ്യാപക ക്രമക്കേടുകൾ സിസ തോമസ് കണ്ടെത്തി. ഒരു ഫൈനാൻസ് ഓഫീസർ പോലുമില്ലാതെയാണ് സർവകലാശാലയിൽ കോടികൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. ഗ്രാഫീൻ പദ്ധതി നടത്തിപ്പിനുള്ള കമ്പനി രജിസ്റ്റർ ചെയ്തതിലും അവ്യക്തതയുണ്ട്. കമ്പനിയുടെ രൂപീകരണത്തിൽ സുതാര്യതയില്ലായ്മ, കമ്പനിയുടെ വിലാസത്തിലെ പൊരുത്തക്കേടുകൾ, പദ്ധതി നിർവഹണത്തിൽ വ്യക്തതയില്ലായ്മ, ഫണ്ട് വിനിയോഗത്തിലെ ക്രമക്കേടുകൾ തുടങ്ങിയ ഗുരുതര വിഷയങ്ങൾ വൈസ് ചാൻസലർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.